ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രദേശത്ത് വെള്ളത്തിന് വളരെ ക്ഷാമമുള്ളൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുള്ള കുറച്ച് മെച്ചപ്പെട്ട ആൾക്കാരൊക്കെ കുഴൽക്കിണർ അടിച്ചിട്ടും സ്വന്തമായിട്ട് കിണറും അല്ലെങ്കിൽ മോട്ടോർ വെച്ചിട്ടൊക്കെ കുറേ ആൾക്കാർ രക്ഷപ്പെട്ട്. നമ്മളെപ്പോലെ കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പോഴും 10 ദിവസം വെയിറ്റ് ചെയ്ത് അങ്ങനെയാണ് കേട്ടോ വെള്ളം കിട്ടുന്നത്. അപ്പം വെള്ളത്തിന്റെ ബുദ്ധിമുട്ടും വെള്ളം എവിടെ നിന്നാണ് തുറക്കുന്നതെന്നും എവിടെ നിന്നാണ് ഞങ്ങൾക്ക് ശുദ്ധജലം കിട്ടുന്നതെന്നുള്ളതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. ഫസ്റ്റത്തെ ഭാഗത്ത് ഞാനൊരു റൂം കയറിയിട്ട് സ്വിച്ച് ഇടുന്നത് നിങ്ങൾ കണ്ടില്ല, അതാണ് കേട്ടോ കണ്ടേൽ. അവിടുന്ന് കയറി സ്വിച്ച് ഇട്ട് കഴിയുമ്പോഴാണ് അവിടുത്തെ കിണറിന്ന് നമ്മളെ മുകളിലുള്ള വലിയൊരു ടാങ്കിലേക്ക് വെള്ളം എത്തുക കേട്ടോ. അവിടെ പോയിട്ട് ഇനി ഞങ്ങൾക്ക് അത് തുറക്കണം ഗൈസ്. അതിന് വേണ്ടി ഞാൻ പോവുകയാണ് കേട്ടോ ഉപ്പച്ചീന്റെ കൂടെ. ഉപ്പച്ചി പോകുമ്പോൾ ഞാൻ പറഞ്ഞ് ഞാനും വരാം ഉപ്പച്ചീന്റെ കൂടാന്ന്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ ഞങ്ങളെയും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് മഴയൊക്കെ പെയ്തിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കുട്ടി എന്തായി പറയുന്നത്, ഇത്രയും ദിവസം മഴ പെയ്തിട്ട് വെള്ളമില്ലാന്നോ? അതെ ഗൈസ്, സ്വന്തമായിട്ട് കിണറൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ല വെള്ളമൊക്കെ ഉണ്ടാവും, അവർക്ക് അത്ര തന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലോ നമ്മളെപ്പോലെ ഈ ജലനിധി വെള്ളത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് ഉള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഗൈസ്, വെള്ളം അടിക്കുന്ന ആളെ മോന്റെ കല്യാണം ആയതുകൊണ്ട് തന്നെ ഉപ്പച്ചിയാണ് കേട്ടോ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റിട്ടുള്ളത്. അങ്ങനെ ചെറുപ്പം മുതലേ ഞാൻ ഈ വെള്ളം കുടിക്കുന്നുണ്ട്, വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. ബട്ട് ഈ വെള്ളം എവിടെ നിന്നാണ് വരുന്നതെന്ന് എനിക്ക് നോ ഐഡിയ. അപ്പം ഞാൻ ഉപ്പച്ചിന്റെ കൂടെ പോയതാണ് വെള്ളം അടിക്കുന്നത് എവിടെ നിന്നാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എനിക്കൊരു ആകാംക്ഷയായി ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിച്ചു തരാൻ വിചാരിച്ച്. ഗൈസ്, നമ്മളെ വീട് ഒരുപാട് താഴത്തായതുകൊണ്ട് തന്നെ കുറേ കുത്തനുള്ള കയറ്റങ്ങൾ കയറാനുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനും ഉപ്പച്ചി വണ്ടിമേലാണ് വന്നേക്കണത്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ ഗൈസ്, ഇവിടുത്തെ ഈ വ്യൂ ഒന്ന് നിങ്ങൾ സൂക്ഷിച്ച് നോക്കി, എന്ത് രസമല്ലേ കാണാൻ. ഞാനിവിടെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല ഇത്രയും നല്ല വ്യൂ പോയിന്റ് ഒക്കെ ഇവിടെ ഉണ്ടോയെന്ന് തന്നെ ഞാനിപ്പോൾ ആലോചിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പച്ചിനോട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഉപ്പ എത്താനായോ എത്താനായോ എന്ന്. അപ്പോൾ ഉപ്പച്ചി പറഞ്ഞു ആ എത്താനായിന്ന്. അങ്ങനെ നമ്മളൊരു ഷോർട്ട് ബൈ കയറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ അവിടെ ഒരു സ്ഥലത്ത് നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ചങ്ങലയൊക്കെ വെച്ച് കെട്ടിയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വണ്ടിയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നടന്നാണ് കേട്ടോ പോണത് ഗൈസ്. ഉദിച്ച വെയിലിന്റെ തലേന്റെ മുകളിലാട്ടോ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ നടന്ന് പോകുന്നുണ്ട് ഗൈസ്. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. എനിക്ക് എത്ര വർണ്ണിച്ചിട്ട് ഈ സ്ഥലത്തിനെക്കുറിച്ച് പറഞ്ഞ് കഴിയുന്നില്ല ഗൈസ്. അത്രയ്ക്ക് നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഇനി ഒരു വട്ടം കൂടി വരണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഗൈസ്, ഇത്രയും മനോഹരമായ സ്ഥലം നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ ഉണ്ടായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഉപ്പച്ചി സ്വന്തം ഇങ്ങോട്ട് വിടുകയില്ല, ഉപ്പച്ചിന്റെ കൂടെ ആയതുകൊണ്ട് പോകുന്നു കേട്ടോ. അപ്പോൾ നല്ല വ്യൂ പോയിന്റാണ് ഗൈസ്. ഈ വ്യൂ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങളൊന്ന് കണ്ടോക്കെ. ഇതാ ഗൈസ്, നമ്മൾ താഴത്ത് പമ്പ് ഹൗസിൽ സ്വിച്ച് ഇട്ടില്ല, ആ വെള്ളമാണ് കേട്ടോ ഈ ചാടുന്നത്.
അപ്പോൾ ഇതാ നമ്മൾ ഈ ടാങ്കി നിറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സെക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 3 വാൾവിൽ നമ്മളെ സ്ഥലത്തേക്കുള്ള വാൾവ് തുറക്കുക എന്നുള്ളതാണ്. ഓരോ വട്ടം അടിച്ച് തുറക്കുമ്പോൾ ഓരോ സ്ഥലത്തേക്കാണ് കേട്ടോ തുറക്കുക. അങ്ങനെ നമ്മളെ വാൾവ് ഇതാ ഈ സ്ഥലത്തുള്ളതാണ്, ഈ അറ്റത്തുള്ളത്. അങ്ങനെ ഞാനത് തുറന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വീട്ടിൽ വെള്ളം എത്തിണോ നോക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇനി ആ ഗൈസ് അതാണ് നമ്മളെ ടാങ്ക് കേട്ടോ. അങ്ങനെ ഞാൻ ഉപ്പച്ചി തിരിച്ചു പോരുകയാണ് കേട്ടോ ഗൈസ്. ഗൈസ് നിങ്ങൾ ഈ ചങ്ങല കണ്ടോ? ഇത് കാരണമാണ് കേട്ടോ നമുക്ക് ഇങ്ങോട്ട് വണ്ടി കയറ്റാൻ പറ്റാഞ്ഞ്. അല്ലെങ്കിലും വണ്ടി കയറ്റാൻ പറ്റൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫുള്ള് കുണ്ടും കുയ്യൊക്കെ ആണ് ഗൈസ്. ഗൈസ് ഞാൻ ഉപ്പച്ചിനെ കാണിക്കാത്ത ഉപ്പച്ചി വണ്ടി ഓട്ടുകയായോണ്ടാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്നാലും ഞാൻ കാണിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുന്ന വൈമത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കേട്ടോ ഇനി ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഗൈസ്. പുതിയതായിട്ട് നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.